ആ അച്ചായ പറ.
എൻ്റെ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞായിരുന്നോ?
ആ അറിഞ്ഞറിഞ്ഞ്. അമ്മയ്ക്ക് അങ്ങനെ എന്തായി?
ആശുപത്രി അഡ്മിറ്റ് ആണ്, ഞാനിവിടെ ഉണ്ട്. ഇവരെല്ലാം ബ്ലഡൊക്കെ തരാൻ വേണ്ടി വന്നാ. ഇങ്ങനെ പറഞ്ഞ് നാളെ ബസീറെ കല്യാണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ടില്ലടാന്ന് പറഞ്ഞു.
വിളിച്ചാ വരാൻ പറ്റല്ലോ.
ആ എന്നാലും എന്നെയോ എന്നോടൊന്ന് പറയാമല്ലോ, അങ്ങനെയൊന്നും എല്ലാവരും നല്ലല്ലോ. അല്ല എന്നെ വിട്, തങ്കുവും ഫസിയും കട്ട കമ്പനി അല്ലായിരുന്നോ?
തങ്കുവിന്റെ വരുന്നുണ്ട്.
ഇൻഷാല്ല.
പക്ഷെ കല്യാണം കഴിഞ്ഞ നാളെ വരുമ്പോ വരാം.
ഓക്കേടാ. അപ്പൊ എനിവേ എല്ലാവിധ ആശംസകളും. God bless you.
Thank you thank you.
അയാളുടെ വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് നെഗ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഓക്കെ? ഞാൻ അയാളുടെ വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് നെഗായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. നമ്മളൊരാളുടെ വീഡിയോ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ അയാളുടെ വീഡിയോ ഇപ്പൊ ഇടുവാണെങ്കിൽ അയാളുടെ അമ്മേനെ സഹായിക്കുന്ന പറഞ്ഞ് വീഡിയോ ഇട്ടാ അയാൾ ഒന്നാമതെ തൊപ്പിയുടെ കൂടെ നടക്കുന്നതാണ്. അപ്പൊ ഞാൻ അയാളുടെ വീഡിയോ കയറി ഇട്ടാ പിന്നെ ഞങ്ങൾ തമ്മിൽ അതാണ് ഇതാണ്, ആഹ് തൊപ്പിയുടെ കൂടെ കൂടെ നടക്കുന്ന ആളുടെ കൂടെയുള്ള വീഡിയോ ഇവളിട്ട് അപ്പൊ ഇവക്ക് തൊപ്പിയിൽ ഇതാണ് ഇഷ്ടമാണ്, അങ്ങനത്തെ കുറെ കമന്റ് വരും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പുള്ളിയുടെ കമ്പനിയുള്ള ആൾക്കാർ പുള്ളി പുള്ളി അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അവന്റെ ഏറ്റവും ക്ലോസ് ഇതല്ലേ, അപ്പൊ അവൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ ഈ നിങ്ങളെ ഞാൻ വീഡിയോ ഇടാത്ത മോശമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്രയും ക്ലോസ് ഉള്ള ആൾക്കാർ വീഡിയോ ഇട്ടില്ല. പിന്നെ നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് സഹായിക്കണമെങ്കിൽ എനിക്ക് പൈസ കൊടുത്ത് സഹായിച്ചാൽ പോരെ, അത് ഞാൻ വീഡിയോ എടുത്ത് ഇട്ട് സഹായിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു മനുഷ്യൻ്റെ രണ്ട് മുഖങ്ങളാണ് ഇപ്പോൾ രണ്ട് വോയിസിലൂടെ നിങ്ങൾ കേട്ടത്. എന്നോട് സംസാരിക്കുമ്പോൾ എന്തൊരു സ്നേഹം, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാൾ എന്തൊക്കെയല്ലേ, എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും അവർക്കുമൊക്കെ മാത്രം അറിയാവുന്നതാണ്. എന്നെ സഹായിക്കണ്ട, വേണ്ട. പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അയാൾക്ക് ഞാൻ പൈസയായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് കാണിക്കാവോ? ഇന്നത്തെ ഡേറ്റിനല്ല, ഇതിന് മുമ്പോട്ടുള്ള ഒരു ഡേറ്റിൽ ഏതെങ്കിലും ഒന്ന് കാണിക്കണം. എന്നാലല്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോ ഇട്ട് സഹായിച്ചില്ല, പക്ഷേ എനിക്ക് എന്തൊക്കെയോ തന്ന് സഹായിച്ചു എന്ന് എനിക്ക് സമാധാനിക്കാൻ, എനിക്ക് സ്വയം ഒന്ന് സമാധാനിക്കാനായിട്ട്.
അവനും കണക്കാണ്, അവളും കണക്കാണ്. ഫസീന അച്ചായനെങ്ങനെ കണ്ടത് പലർക്കും അതറിയുന്നില്ല. സ്വന്തം ഒരു പെങ്ങളെ പോലെ കണ്ട് അവളുടെ കമന്റ് ബോക്സിൽ തന്നെ തെറുക്കി അച്ചായൻ മറുപടി അതുപോലെ തെറി വിളിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവന്മാര് അച്ചായന്റെ അമ്മേനെ ചീത്ത വിളിക്കുമ്പോൾ അതിനൊച്ചപ്പാടുണ്ടാക്കാനും അവളുടെ പേരിന് വഴക്കുണ്ടാക്കാനും ഒക്കെ നടന്നിരുന്ന ഒരാളെയാണ് അവള് ഈ ഒരു രീതിയിലാക്കി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൂടി ആ വീഡിയോയിൽ പറയായിരുന്നു, ആ വോയിസിൽ.